അങ്ങനെ സ്കോട്ടിഷ് മാന്ത്രികൻ കൊൽക്കത്തയുടെ മണ്ണിനെ പുളകം കൊള്ളിക്കാൻ തന്റെ കാൽപ്പെരുമാറ്റത്തിന്റെ സ്പർശനം കൊൽക്കത്തയുടെ മണ്ണിലേക്ക് ഇറക്കി വെക്കാൻ പോവുകയാണ് ഇന്ന് രാത്രി എന്നല്ലല്ലോ പറയേണ്ടത്, വെളുപ്പിനെ, നാളെ വെളുപ്പിനെ രണ്ട് പതിനഞ്ചിന് അല്ലെങ്കിൽ രണ്ടരയോട് കൂടിയിട്ട് സ്കോട്ടിഷ് മിഡ്ഫീൽഡറായിട്ടുള്ള ഗ്രേഗ് സ്റ്റുവർട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി എത്തും. അദ്ദേഹത്തിന്റെ വിസ ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ ഗ്രേഗ് സ്റ്റുവർട്ടിന്റെ മാത്രമല്ല വിസ ക്ലിയറൻസ് ലഭിച്ചിരിക്കുന്നത്, മറ്റൊരു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിട്ടുള്ള ആൽബർട്ടോ റോഡ്രിഗസ് റിസ്മിക്ക് ആൽബർട്ടോ റോഡ്രിഗസ് റിസ്മിയുടെയും വിസ ക്ലിയറൻസ് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ചില ഇഷ്യൂസ് മൂലം ഉടനെ വരുന്നില്ല. അദ്ദേഹം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ടീം ക്യാമ്പിനോടൊപ്പം ജോയിൻ ചെയ്യും. പക്ഷേ ഈ സ്കോട്ടിഷ് മിഡ്ഫീൽഡർ ഗ്രേഗ് സ്റ്റുവർട്ട് ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ക്യാമ്പിലേക്ക് എത്താൻ യാത്ര തിരിക്കുന്നതാണ്. അതായത് നാളെ വെളുപ്പിനെ രണ്ടരയോടുകൂടി അദ്ദേഹം കൊൽക്കത്തയിലെ എയർപോർട്ടിലെത്തും. ഒരുപക്ഷെ സ്വീകരിക്കാൻ ആരാധകർ അർദ്ധരാത്രിയിലും അവിടെ തന്നെ ഉണ്ടായിരിക്കും. ദിമിയുടെ സ്വീകരണം കണ്ട്, ദിമിയുടെ സ്വീകരണം അല്ലല്ലോ എടാ, എന്റെ കിളി മൊത്തം പോയിരിക്കുകയാണ്. അവർ എ ലീഗിൽ നിന്നിറക്കിയ ഗോട്ടിന്റെ സ്വീകരണം കണ്ട് എല്ലാവരും അമ്പരന്നിരിക്കുകയാണ്. സോ ഗ്രേഗ് സ്റ്റുവർട്ടിനും നല്ലൊരു സ്വീകരണം കിട്ടട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.